മലയോരക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ജോസാനി. നമ്മുടെ ജനാധിപത്യ ഭരണക്രമം ഒരുപാട് പ്രതിസന്ധികളെ നേരിടുന്ന കാലമാണ്. അധികാരം കൈയാളുന്നവർക്ക് എന്തു തോന്നിവാസവും കാണിക്കാമെന്ന അവസ്ഥയായി. അവർ ഏകാധിപതികളായി പരിണമിക്കുന്നു. എറാം മൂളികളെയും സ്തുതിപാഠകരെയും അവസരവാദികളെയും സംരക്ഷിക്കുന്നു. സത്യം പറയുന്നവരെ നിഗ്രഹിക്കുന്നു. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അന്നത്തെ നേതാക്കൾ കണ്ട സ്വപ്നങ്ങളും സോഷ്യലിസ ദർശനങ്ങളും സെക്കുലർ എന്ന മഹത്തായ വാക്കും മോർച്ചറിയിൽ ചത്തുകിടക്കുന്നു. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഒരുപാട് നാട്ടുരാജാക്കന്മാർ, ഇടപ്രഭുക്കന്മാർ, നാടുവാഴികൾ, ഇവരുടെ സ്തുതിപാഠകരും ഗുണ്ടകളും. വാസ്തവത്തിൽ ജനാധിപത്യത്തിൽ ജനത്തിന് ഒരു സ്ഥാനവും ഇല്ലാതെയായി. ജനം മടുത്തു. ചിലർ മറ്റു രാജ്യങ്ങളിൽ അഭയം തേടുന്നു. ചിലർ ആത്മഹത്യയിൽ ശരണപ്പെടുന്നു. ഈ അവസ്ഥയിൽ ജനാധിപത്യം ഏകാധിപത്യത്തെ ഗർഭം ധരിച്ച് പ്രസവിക്കുമോ? ഒരന്വേഷണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ജനാധിപത്യ ഭരണ വ്യവസ്ഥയിൽ ഭരണം നടത്തുന്നത് ജനപ്രതിനിധികളാണ്. ഈ ഭരണക്രമത്തിന് അധികം പഴക്കമില്ല. രാജഭരണത്തിൽ നിന്നും ഏകാധിപത്യത്തിൽ നിന്നുമുണ്ടായ മാറ്റമാണിത്. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം തെരഞ്ഞെടുപ്പാണ്. പ്രായപൂർത്തിയായ പൗരന് തൻ്റെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാൻ ഒരവസരം ലഭിക്കുന്ന ചടങ്ങാണ് തെരഞ്ഞെടുപ്പ്. ജനാധിപത്യ ഭരണരീതിക്ക് മാതൃകയായി ഇന്നും നിലനിൽക്കുന്ന ഒരിടം ഇംഗ്ലണ്ടിലെ പാർലമെൻറ്റാണ്. തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടുന്ന പാർട്ടിയോ മുന്നണിയോ ഭരിക്കുന്ന ഏർപ്പാടാണ് നമ്മുടെ നാട്ടിലുള്ളത്. മൂന്ന് കക്ഷികൾ മത്സരിക്കുമ്പോൾ രണ്ട് കക്ഷികൾക്ക് 30% വീതം വോട്ട് ലഭിച്ചെന്ന് കരുതുക. ഒരു കക്ഷിക്ക് 35% വോട്ട് കിട്ടിയെങ്കിൽ ഭരിക്കാൻ അർഹത നേടുന്നത് 35% വോട്ട് കിട്ടിയവരാണ്. അപ്പോൾ 60% പേരുടെ നിലപാടിന് വിലയില്ലാതെയാവുന്നു. ഭൂരിപക്ഷത്തെ 35% വോട്ട് നേടിയ കക്ഷി ഭരിക്കുന്നു. അതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു പരാജയം. നമ്മുടെ തെരഞ്ഞെടുപ്പ് വളരെ സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭരിക്കാനെത്തുന്ന കക്ഷികൾ എന്തൊക്കെയോ പറഞ്ഞ് പറ്റിച്ച് ജനത്തെ തെരഞ്ഞെടുപ്പിനെത്തിക്കുന്ന തന്ത്രമാണ്. ഭാഷയുടെയും ജാതിയുടെയും മതങ്ങളുടെയും പിന്നോക്ക മുന്നോക്കക്കാരുടെയും ചേരിതിരിവുകളെയും സംഘർഷങ്ങളെയും പ്രോത്സാഹിപ്പിച്ചും നിലനിർത്തിയും വോട്ട് നേടാനുള്ള കുൽസിത വൃത്തിയിൽ ആമഗ്നരായ രാഷ്ട്രീയ പ്രവർത്തകരാണ് നമുക്കുള്ളത്. ജനപ്രതിനിധികളായി വരുന്നവരിൽ പലരും കാണാപ്പുറങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന സ്ഥാപിത താൽപ്പര്യക്കാരുടെ ചരടുവലികൾക്കനുസരിച്ച് ചലിക്കുന്നവരാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളല്ല അവർക്ക് വലുത്.
ജനാധിപത്യം വല്ലാത്ത ധർമ്മസങ്കടങ്ങൾ നേരിടുകയാണ്. രാഷ്ട്രീയ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അറപ്പുളവാക്കുന്ന ഹീനപ്രവൃത്തികൾ കണ്ട് മനം മടുത്ത് നിരാശരും നിഷ്ക്രിയരുമായി ജനം മാറി. കളിയറിയാത്തവർ കളിക്കുന്ന ഒരു കളിയാണ് നമ്മുടെ ജനാധിപത്യ ക്രമം. രാഷ്ട്രീയ കക്ഷികളുടെ ലക്ഷ്യങ്ങളും പരിപാടികളും എന്തെന്നും പഠിക്കാതെ ആളെ നോക്കിയും സൗന്ദര്യം നോക്കിയും കേട്ടുകേൾവി വെച്ചും വോട്ട് ചെയ്ത് ഭരണക്കാരെ തിരഞ്ഞെടുക്കുന്ന വോട്ടർമാരാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പരാജയം. തരംതാണ സിനിമകളിൽ നായകനായി അഭിനയിച്ചിരുന്ന നടനെയും അദ്ദേഹത്തിൻ്റെ കാമുകിയെയും രാജ്യം ഭരിക്കാൻ തിരഞ്ഞെടുത്ത ജനമാണ് ഈ രാജ്യത്തുള്ളത്. പൊതുമുതൽ അപഹരിച്ചവർ, അഴിമതിക്കാർ, വർഗീയവാദികൾ, കൊടും കുറ്റവാളികൾ ഇവരൊക്കെ ഒത്തുകളിക്കുന്ന മുന്നണി രാഷ്ട്രീയം വോട്ടർമാരെ കുഴപ്പത്തിലാക്കുകയാണ്. രണ്ടോ മൂന്നോ കള്ളന്മാരിലൊരുവൻ വോട്ട് ചെയ്യാൻ നിർബന്ധിതരാകുന്ന വോട്ടർമാർ അധികാരപീഠങ്ങളിൽ നിന്ന് അപ്പവും അവാർഡും കിട്ടാൻ സകല അധികാര ജീർണതകളോടും ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന സാംസ്കാരിക പ്രവർത്തകരും മാധ്യമങ്ങളും ജനാധിപത്യത്തിൻ്റെ നന്മകൾ നശിക്കുന്നതിന് ഒത്താശ ചെയ്യുന്നു. നിയമവ്യവസ്ഥകൾക്ക് നീതി കിട്ടാത്ത അവസ്ഥയിലേക്ക് ജനാധിപത്യം അധപ്പതിച്ചു. ആർക്കാണോ ശക്തി അധികമുള്ളത് അവിടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന നീതിയും അധികാരവും നീതിയിൽ നിന്ന് അനീതിയിലേക്കുള്ള സഞ്ചാരവുമാണ്. പല നിയമങ്ങളുടെയും പല്ലുകൊഴിഞ്ഞുപോയി. ഭരണം നടത്തുന്നവർ തന്നെ നിയമലംഘകരായി മാറുന്നു. എല്ലാ അധോഗതികളെയും പുരോഗതിയെന്ന് വാഴ്ത്തുന്ന നേതാക്കൾ ആട്ടിൻപറ്റങ്ങളെപ്പോലെ വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് ആട്ടിത്തെളിച്ചു കൊണ്ടുപോകാനുള്ള ഒരു സൂത്രം കണ്ടെത്തുന്ന കഷ്ടപ്പാട് മാത്രമേ നേതാക്കന്മാർക്കുള്ളൂ. ജനങ്ങളുടെ വിവരക്കേടുകൾ പരിപോഷിപ്പിക്കുക, സംഘടിത ശക്തികളുടെ ഇഷ്ടത്തിന് തുള്ളുക, ഇത്രയൊക്കെയാണ് രാഷ്ട്രീയ വിപ്ലവം. ഭരണസാമർഥ്യം മരുന്നിന് പോലും എടുക്കാനില്ലാത്തവർ ഭരിക്കാനെത്തുമ്പോൾ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ടി വരുന്നു. കെടുകാര്യസ്ഥതയുടെ വിളയാട്ടം. പണ്ടൊരാൾ ചെയ്തിരുന്ന കാര്യം ചെയ്യാൻ നൂറുകണക്കിന് ആളുകൾ, 10 പേർക്ക് ചെയ്യാവുന്ന കാര്യം ചെയ്യാൻ അനേകം ഉദ്യോഗസ്ഥർ. എവിടെയും അഴിമതിയുടെയും കൈക്കൂലിയുടെയും വിളയാട്ടം. ഇവിടെ വാഴ്ത്തിപ്പാടുന്ന ജനാധിപത്യത്തിൽ ജനങ്ങൾക്കൊരു സ്ഥാനവുമില്ലാതെ വന്നിരിക്കുന്നു. രാജ്യസേവനത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞു വരുന്ന കൊള്ളക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർ മാറുന്നു. ജനപ്രതിനിധികൾ നാടുവാഴികളും ജന്മികളും ഇടപ്രഭുക്കളുമായി പുനർജനിക്കുന്നു. ഒരു നിയമവും അവർക്ക് ബാധകമല്ലെന്ന സ്ഥിതിയിലെത്തി. 2300 വർഷം മുമ്പെഴുതിയ അർത്ഥശാസ്ത്രമെന്ന ഗ്രന്ഥത്തിൽ ജനാധിപത്യത്തിൻ്റെ കുഴപ്പങ്ങൾ വിവരിക്കുന്നുണ്ട്. ജനഹിതത്തിൻ്റെ പേരിൽ ഭരണം കൈവശപ്പെടുത്തുന്നവർ രാജ്യത്തോട് കൂറുപുലർത്താതെ രാജ്യത്തെ ചിത്രിപ്പിക്കുകയോ രാജ്യത്തിൻ്റെ ഐശ്വര്യം കെടുത്തി രാജ്യത്തെ പണയവസ്തുവാക്കി തീർക്കുകയോ അപകടഘട്ടത്തിൽ രാജ്യത്തെ ഉപേക്ഷിച്ചു പോവുകയോ ചെയ്യും എന്നാണ് അതിൻ്റെ ചുരുക്കം.
നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ രാജാക്കന്മാരെ സ്വപ്നം കാണുന്നവരാണ്. രാഷ്ട്രീയ നേതാക്കൾ രാജാവായി വാഴാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ മതങ്ങളും രാജഭരണം ചുമക്കുന്നവരാണ്. ഏകദൈവവിശ്വാസികളായ ക്രൈസ്തവർ, മുസ്ലിങ്ങൾ, യഹൂദർ തുടങ്ങിയവർ ദൈവത്തിൻ്റെ ഏകാധിപത്യത്തിൽ വിശ്വസിക്കുന്നു. ആരാധനാമൂർത്തി രാജാവായി വാഴുന്ന രാജ്യം വരണമെന്ന് പ്രാർത്ഥിക്കുന്നവരാണ് മതവിശ്വാസികൾ. മതങ്ങളുടെ ഭരണക്രമവും ഏകാധിപത്യ വ്യവസ്ഥയിലാണ്. ഇതുകൊണ്ട് നമ്മുടെ ജനാധിപത്യത്തിന് ഏകാധിപത്യത്തെ ഗർഭം ധരിക്കാനും പ്രസവിക്കാനും ഏറെ വിഷമമുണ്ടാകില്ല. നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ നേതാക്കന്മാർ പലരും ഏകാധിപതികളായി പെരുമാറുന്നത് ജനം സഹിക്കുന്നതും തിരിച്ചറിയാത്തതും അതുകൊണ്ടുകൂടിയാണ്. ഒരു വ്യക്തിയുടെ അഭിഷ്ടപ്രകാരം നടത്തുന്ന അനിയന്ത്രിത ഭരണമാണ് ഏകാധിപത്യം. വ്യവസ്ഥാപിത തത്വങ്ങളോ നിയമസംഹിതകളോ ഏകാധിപതികൾ അംഗീകരിക്കാറില്ല. ജനാധിപത്യ വ്യവസ്ഥയിൽ അധികാരത്തിലേറുന്നവർക്കും ഏകാധിപതികളാകാം. അങ്ങനെയുള്ള ഭരണകർത്താക്കളെ കണ്ട് തഴക്കം വന്ന വോട്ടർമാരാണ് ഇവിടെയുള്ളത്. പോകെ പോകെ വോട്ടർമാരുടെ പ്രതികരണശേഷിയും തകർക്കപ്പെട്ടു. ചിരപുരാതന കാലം മുതൽ രാജാക്കന്മാരാണ് ഭരണകർത്താക്കൾ. ആ രാജാക്കന്മാർ നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ജനാധിപത്യ രാജാക്കന്മാർ നാടുവാഴുന്നത്. പണ്ട് ഒരു രാജാവ് ചെയ്തിരുന്ന പണി 100 രാജാക്കന്മാർ കൂട്ടുചേർന്ന് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഭരണാധികാരത്തിൻ്റെ കേന്ദ്രീകരണം, മതപരമായ അസഹിഷ്ണുത, ആശയങ്ങളുടെയും ആദർശങ്ങളുടെയും തകർച്ച, ഇവയൊക്കെ ജനാധിപത്യം ഏകാധിപത്യത്തെ പ്രസവിക്കാൻ കാരണമാകും. അധികാരത്തിന് കൂട്ടുനിൽക്കുന്ന പേടിത്തൊണ്ടന്മാരാണ് ഭൂരിപക്ഷം ജനങ്ങളും. എന്തെങ്കിലും നക്കാപ്പിച്ച വീണ് കിട്ടിയാൽ സന്തോഷം പ്രകടിപ്പിക്കാൻ അവർക്ക് മടിയില്ല.